ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥിന് വേണ്ടി അവിടെ തലസ്ഥാനത്ത് വോട്ട് ചോദിക്കാനൊക്കെ ഇറങ്ങുന്നു ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അവിടെ തലസ്ഥാനത്ത് അദ്ദേഹത്തെ കാണുന്നുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ശബരിനാഥന് ഗുണം ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിപ്പോൾ ഗുണം ചെയ്യുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പിയിൽ നിന്നും പല കാര്യങ്ങളായി അദ്ദേഹത്തിന് അദ്ദേഹത്തെ ബി ജെ പി എങ്ങനെയൊക്കെ പരിഗണിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എങ്ങനെയൊക്കെ പരിഗണിച്ചു എന്ന് നമ്മൾ കണ്ടാണ്. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ യു എന്നിൽ നിന്നും ഈ സമയത്താണ് അദ്ദേഹം യു എന്നിൽ നിന്നും വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേരുമായിരുന്നു. അതായത് വിജയിക്കുന്ന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുക എന്നൊരു രാഷ്ട്രീയം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതിലപ്പുറം ഒരു ഒരു ആശയമോ പ്രത്യയശാസ്ത്രമോ അദ്ദേഹത്തിനില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ വികസനത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നു, മോദിക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഇപ്പോൾ അവിടെ അയോധ്യയിൽ പള്ളി നിന്നെടുത്ത് ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനെ പിന്തുണയ്ക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്വാനി മഹാനാണെന്നാണ്. അവിടെ ഒരു രഥയാത്ര നടത്തി ഇവിടെ വർഗീയമായ ഒരു സംഘർഷത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവച്ചതിൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമുള്ള എൽ കെ അദ്വാനി ഒരു മഹാനാണ് ഇപ്പോൾ ശശി തരൂരിന്. അങ്ങനെയുള്ള ഒരാൾ ഇനി എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇനിയും തരൂരിൻ്റെ ഇത്തരം പ്രസംഗങ്ങൾ നമ്മൾ ഇനിയും ചർച്ച ചെയ്തെന്നിരിക്കും. കോൺഗ്രസ് എത്ര കാലം ഇത് സഹിക്കുന്നു എന്നുള്ളതാണ്.